ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഒന്നാം തീയതി തന്നെ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മളെ കണ്ണൂരിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സംഗീത് കുമാർ ആൻഡ് ഫാമിലിയും കൂടിയുണ്ട്. അപ്പോഴെന്താ കാര്യം എന്ന് ഞാൻ ഇപ്പം തന്നെ പറയാട്ടാ. അതിനു മുമ്പായിട്ട് നമ്മളും കണ്ണൂരാണ്, ഇതാ ഇവരും കണ്ണൂരാണ്. പക്ഷെ നേരിട്ട് ഇതുവരെ പരിചയപ്പെടാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോസിലൂടെ കാണുന്നല്ലാണ്ട് നേരിട്ട് ഇതാ ഈ ജനുവരി ഒന്നാം തീയതി തന്നെ ഇവരെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോഴിതാ ഞാൻ പറഞ്ഞ പുതിയ സംരംഭം വേറെ ഒന്നുമല്ല, നമ്മുടെ കണ്ണൂർ കാൾടെക്സ് കൗസർ കോംപ്ലക്സിൽ ഇതാ ലക്ഷ്യ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ബ്യൂട്ടി പാർലർ ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴതിന്റെ ഇനാഗ്രേഷൻ ചെയ്തത് നമ്മൾ ഒരുമിച്ചായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോഴെന്തായാലും ഈ പുതുവർഷത്തിൽ അശ്വിനിന്റെ ലക്ഷ്യ ബ്യൂട്ടി ഹബ്ബ് എന്ന് പറഞ്ഞ ഈ പുതിയ സംരംഭത്തിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു കേട്ടോ. നമ്മൾ എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നമ്മുടെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരിക്കും അല്ലേ? ആ സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാകുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. അങ്ങനെ ഒരു സന്തോഷ ദിവസത്തിലാണ് കേട്ടോ ഇന്ന് അശ്വിനി നിൽക്കുന്നത്. അപ്പോൾ ആ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. അത് ഈ പുതുവർഷത്തിൽ ജനുവരി ഒന്നാം തീയതി ആയതിൽ അതിലേറെ സന്തോഷം. ലക്ഷ്യ ബ്യൂട്ടി ഹബ്ബ് കണ്ണൂർ കാൾടെക്സ് കൗസർ കോംപ്ലക്സിലാണ് കേട്ടോ. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഒരുപാട് കിടിലൻ ഓഫറുകളുണ്ട്. സ്മൂത്തനിങ്ങിന് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതുപോലെ തന്നെ ഹെയർ സ്പാ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഫേഷ്യലും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഗസ്റ്റ് ലുക്ക് മേക്കപ്പ് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് കൂടാതെ നിരവധി ഓഫറുകൾ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.